ബഹുമാനപ്പെട്ട ശൈഖുന ഖുത്ബുൽ ആലം അബൂബക്കർ അൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജീവിതകാലത്തിൽ പല പ്രാവശ്യവും അവിടത്തെ കാണാൻ അവസരം ലഭിച്ചിട്ടുണ്ട്.
നിങ്ങളൊരു വലിയ ഭാഗ്യവാൻ തന്നെയാണ് കേട്ടോ. എന്തായിരുന്നു മൂപ്പർക്ക് ഇത്ര വലിയ പ്രത്യേകത?
എന്താണ് അവിടുത്തെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, എത്ര ക്ഷീണമായി കിടന്നാലും ചാടി എഴുന്നേക്കും. ഒരു പാർട്ടിയെ പറ്റി പറഞ്ഞപ്പോൾ അവർ നിഷേധികളാണ്, അവരെ തലവെട്ടണം.
അത് പിരാന്തന്മാരങ്ങനെ തന്നെയാണ്, അത് പ്രത്യേകതയൊന്നല്ല. പിരാന്തന്മാർ ആൾക്കാരെ തല വെട്ടണം, കൈ വെട്ടണം, കാല് വെട്ടണം എന്നൊക്കെ പറയും. അതൊക്കെ നിങ്ങൾ പ്രത്യേകത ആയിട്ട് എടുത്തുക. ഈ സി എം മടവൂര് എന്ന് പറഞ്ഞ ആളെ കുടുംബക്കാരനെ ഇവിടെ ലൈവിൽ വന്നിട്ട് അയാളെ പെങ്ങളുട്ടിയും ബാക്കിയുള്ളവരും വന്നിട്ട് മൂപ്പർക്ക് പ്രാന്തായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. മൂപ്പരെക്കാട്ടിലും പ്രാന്താണല്ലോ നിങ്ങൾക്ക്.
അവരെ കൂട്ടത്തിൽ പോകാൻ പാടില്ല. അവരുടെ കേസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് കേസ് തള്ളിപ്പോകും, പോലീസ് വിളിച്ചാൽ പോകാൻ പാടില്ല.
പോലീസുകാരും തന്നെ അങ്ങോട്ടൊന്നും വന്നില്ലെങ്കിൽ മതിയേനു എന്ന് കരുതിയിട്ടിരിക്കുകയായിരുന്നു. പോലീസും കോടതിയൊന്നും പിരാന്തന്മാരെ പിടിച്ചു കൊണ്ടുപോകില്ല. അതൊക്കെ ഭ്രാന്താസ്പത്രിയിൽ നിന്ന് ആള് വരുള്ളൂ. അങ്ങോട്ട് പോകണ്ട നിങ്ങളോടും പറഞ്ഞു അല്ലേ? നിങ്ങളൊക്കെ അങ്ങോട്ട് കയറി ചെല്ലാക്കുക തന്നെ നല്ലത്.